നേരത്തെ ഉണരുന്നു, ആക്രമണസന്നദ്ധനാകുന്നു, ബന്ധുക്കൾക്ക് പങ്കിട്ട് കൊടുക്കുന്നു, ഒറ്റയ്ക്ക് മുന്നേറി ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ 4 കാര്യങ്ങൾ കോഴികളിൽ നിന്ന് പഠിക്കണം. ഇവിടെ പൂവൻ കോഴിയാണ് അർത്ഥമാക്കുന്നത്. കോഴികൾ അലാറമാണെന്ന് പറയാറുണ്ട്. പണ്ട് കാലങ്ങളിൽ വീട്ടുകാരെ കൂവി ഉണർത്തുന്നത് കോഴികളായിരുന്നു. അതിരാവിലെ ഉണർന്ന് കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള ഉത്സാഹം സ്വയം ഉണരുക മാത്രമല്ല, എല്ലാവരെയും ഉണർത്തുകയും ചെയ്യുന്നു. ഏത് കാര്യങ്ങൾക്കും ഉത്തമമായ സമയം അതിരാവിലെയാണല്ലോ. കോഴികൾക്ക് ഭക്ഷണം ലഭിച്ചാൽ അത് ചികഞ്ഞ് കുഞ്ഞുങ്ങൾക്കും കഴിക്കാൻ അവസരമുണ്ടാക്കുന്നു. കോഴികൾ ശത്രുക്കളിൽ നിന്ന് സ്വന്തം സംഘത്തെ രക്ഷിക്കുന്നു. കോഴികളുടെ പരസ്പരമുള്ള പോര് കണ്ടിട്ടില്ലേ? സ്വന്തം ബന്ധുജനങ്ങളെയും കുടുംബാംഗങ്ങളെയും ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചെടുക്കുവാൻ ഏതറ്റം വരെയും പോകുമെന്ന വലിയൊരു കാര്യമാണ് പൂവൻകോഴി നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ പൂവൻകോഴികളിൽ പഠിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ഉണരുക, പങ്കിട്ട് കൊടുക്കുക, നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളോട് ഏറ്റുമുട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോഴിയുടെ ജീവിതത്തിൽ നിന്ന് കണ്ടുപഠിക്കുവാൻ ചാണക്യൻ ഉദ്ബോധിപ്പിക്കുന്നു.